വിഷ് കെയറാണ് യൂസ് ചെയ്യുന്നത്. മറ്റേടത്ത് ഞാൻ തൊട്ടിക്കളഞ്ഞു, നല്ലതാണോന്ന് അറിയത്തില്ല.
ഇതിൻ്റെ ഫ്ലേവർ സ്ട്രോബെറിയാണ്. എനിക്ക് പൊതുവേ സ്ട്രോബെറി ഇഷ്ടമല്ല, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. പിഗ്മെൻറ്റേഷൻ മാറുമോ നോക്കാം. ഒരു 3 മാസമെങ്കിലും യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ ഇട്ടിട്ട് യൂസ് ചെയ്യുന്നത് മേബിലിൻ്റെ ഈ ഒരു കൺസീലറാണ്. സംഭവം എനിക്കിഷ്ടപ്പെട്ട്. ഞാനങ്ങനെ കൺസീലറൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്തായിരുന്നു, പക്ഷേ ഇതെനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മതി, വേറെ പൗഡറോ ക്രീമോ ഒന്നിൻ്റെ ആവശ്യമില്ല. കണ്ടോ, സൂപ്പറല്ലേ? ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല, അതിനകത്ത് രണ്ടാമത്തെ ലിപ്സ്റ്റിക്കാണ് ഷുഗറിൻ്റെ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് ഇതാണ്. ഷുഗറിൻ്റെ പ്രോഡക്ട്സ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് വേർത്തായിട്ട് തോന്നി വെച്ചാൽ ലിപ്സ്റ്റിക്ക് വേർത്തായിട്ട് തോന്നി. കാരണം എനിക്ക് പിങ്ക് സെയിലിൻ്റെ കുറച്ച് ഓഫറും പിന്നെ എനിക്ക് കുറച്ച് പോയിൻറ്റ്സൊക്കെ ഉണ്ട്. അതൊക്കെ ആഡ് ചെയ്തിട്ട് 600 സാധനം ഞാൻ 300 സംതിങ് എന്തോ വാങ്ങിച്ചത്. പിന്നെ ഐലൈനറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണോ എന്ന് തോന്നി, കാരണം ഇച്ചിരിയേ ഉള്ളൂ. അത് കുറച്ച് പ്രൈസിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ ഫോണിനകത്ത് നോക്കിയിടാൻ അറിഞ്ഞൂടാ, ഞാൻ എല്ലാം ഇട്ടിട്ട് കാണിച്ചു. ഇതാണ് ഷെയ്ഡ്. ഇത് കറക്റ്റ് ഷെയ്ഡ് ഇതിനകത്ത് വന്നിട്ടില്ല കേട്ടോ. ഇതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ്. ഭയങ്കര ഒരു ഗ്ലോസിനെസ് ഉണ്ട് കേട്ടോ, മറ്റേ മാറ്റല്ല. ഇത് ട്രാൻസ്ഫർ ആവുന്നുണ്ട് കേട്ടോ. അല്ല, ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 3 hours 4 hours നിൽക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. പിന്നെ വീണ്ടും റീ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ട്. എന്നുവെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്സ് വാങ്ങിക്കാറില്ല. ഞാൻ എപ്പോഴും എന്താണ് ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ് എപ്പോഴും എനിക്കിഷ്ടം. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഷുഗറിൻ്റെ. പിന്നെ കാജലാണ്. ഇതെല്ലാവരും പറഞ്ഞ് ഇത് എന്താണ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പടരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചുമ്മാ അതാ പടരുന്നൊക്കെയുണ്ട്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആണിത്. കണ്ണി തേച്ച് കഴിഞ്ഞാൽ എണ്ണ തേച്ചാലും ഇത് പോകത്തില്ല കേട്ടോ. പക്ഷേ ഇത് എന്താണ് നമ്മൾ സ്പ്രെഡ് ചെയ്യും, താഴോട്ടൊക്കെ ഒലിച്ചിറങ്ങും. എൻ്റെ അങ്ങനെയാണ്, എനിക്ക് ഏത് കാജൽ ചെയ്താലും എനിക്ക് ഇവിടെ എല്ലാം ആകും, ഇതും ആകുന്നുണ്ട്.
ഓക്കെ, ഇനി കണ്ണെഴുതാം. കണ്ണ് ഞാൻ എഴുതിയിട്ട് വരാം ഗൈസ്, കാരണം ഇതിനകത്ത് നോക്കി എനിക്ക് എഴുതാറ് കുറച്ചേ എഴുതിയുള്ളൂ, കാരണം ഇത് നന്നായിട്ട് പടരും, ഒരുമാതിരി എനിക്ക് വൃത്തികേടാ. അത് കാരണം ഞാൻ കുറച്ചേ എഴുതാറുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല തിക്കാവും. ഐലൈനറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഷുഗറിൻ്റെ, അത് ഇതാണ് ഇത്. പക്ഷേ ഇതിൻ്റെ ഇതുണ്ടല്ലോ നമ്മൾ എഴുതുന്ന സാധനം, ഇതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കുറച്ച് ടൈം വേണം കണ്ണെഴുതാൻ, അതുകൊണ്ട് ഞാൻ കണ്ണെഴുതുന്നില്ല. നൈക്കയുടെ ഒരു ബ്ലഷാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് റോസി റഷ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഒരു മീഡിയം സ്കിൻ ടൈപ്പിനൊക്കെ, മീഡിയം ടു ഡസ്കിക്കൊക്കെ അടിപൊളി ഷെയ്ഡാണ്. കാണിച്ചു തരാം. ഞാനിതിട്ട് എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മ ചോദിക്കുക, നിൻ്റെ ചെള്ളക്കെന്താ നീര് വെച്ചിരിക്കുന്നതെന്ന്. ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഇതിട്ട് അപമാനമായിരുന്നു ഗൈസ്. എന്ന് വെച്ചാൽ ഇച്ചിരി ചീക്ക് ഇച്ചിരി ബൗൺസ് ആയിട്ടിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ. കൊള്ളാമില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ ഒരു സെക്യൂർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ പാക്കേജിങ് എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള, സാധാരണ എനിക്ക് പിങ്ക് കളറൊന്നും അത്ര പിങ്ക് അല്ല, ഇത് മജന്തയാണോ എന്തോ ഇതിൻ്റെ കളർ എനിക്ക് മനസ്സിലായി. ഇതിൻ്റെ കളർ എനിക്കിഷ്ടപ്പെട്ടു. സാധാരണ ഇങ്ങനത്തെ കളറൊന്നും എനിക്കിഷ്ടമല്ലാത്ത, പക്ഷേ ഭയങ്കര ക്യൂട്ട് പാക്കേജിങ് ആയിരുന്നു, ക്യൂട്ട് ബ്ലഷാണ്. അപ്പോൾ എൻ്റെ ഒരുക്കമെല്ലാം തീർന്നു, ഇത്രയേ ഉള്ളൂ. അങ്ങനെ എൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. എവിടെ പോകാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് അക്ഷയ പോകണം. അതിനാണ് ഞാൻ ഈ ഒരുങ്ങിയത്. പിന്നെ നിങ്ങൾക്ക് ഈ സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഒരുങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ഇത്രയൊന്നും ഒരുങ്ങില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയും എൻ്റെ പ്രോഡക്ട്സൊക്കെ യൂസ്ഫുൾ ആയെങ്കിൽ video do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 സംതിങ് എന്തോ ആയിരുന്നു. ഞാൻ ഓൾട്രേഷൻ ഒന്നും ചെയ്തില്ല, എനിക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു. നല്ല കളറാണ്, എനിക്കിഷ്ടപ്പെട്ട്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ആ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.